Serca słów Bożych prawdą. O Panie, to Ty na mnie spojrzał. Uważaj! Uważaj! Ej!
അൾത്താരയിൽ കയറി വൈദികന് നേരെ കത്തിയാക്രമണം നടത്തിയ പ്രതിയെ പോലീസ് പിടികൂടി. കാനഡയിലെ വിന്നേക്കിലാണ് പരിശുദ്ധ കുർബാന മധ്യേ വൈദികന് നേരെ ആക്രമണം നടന്നത്. കഴിഞ്ഞ ഞായറാഴ്ച ഹോളി ഗോസ്റ്റ് ഇടവക ദേവാലയത്തിലാണ് ഞെട്ടിക്കുന്ന സംഭവം അരങ്ങേറിയത്. അൻപത് വയസ്സോളം പ്രായം വരുന്ന അക്രമി അൾത്താരയിൽ പ്രവേശിച്ച് കയ്യിൽ കരുതിയിരുന്ന കത്തിയെടുത്ത് വൈദികനെ ആക്രമിക്കാൻ ശ്രമിക്കുകയായിരുന്നു. ദിവ്യബലിയുടെ പ്രാരംഭ പ്രവേശനഗാനം പാടിക്കൊണ്ടിരിക്കുമ്പോൾ വൈദികൻ അൾത്താരയിലേക്ക് പ്രവേശിച്ച ഉടനാണ് ആക്രമണം നടക്കുന്നത്. മുപ്പത്തിയെട്ട് വയസ്സ് പ്രായമുള്ള വൈദികൻ തലനാരിഴയ്ക്കാണ് ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ടിരിക്കുന്നത്. അക്രമി കത്തി അൾത്താരയിൽ കുത്തി നിർത്തിയ ശേഷം അൾത്താരയിൽ സ്ഥാപിച്ചിരുന്ന കസേരയിൽ ഇരുന്നു. വിശുദ്ധ കുർബാനയുടെ തത്സമയ സംപ്രേഷണം നടന്നിരുന്നതിനാൽ പ്രസ്തുത ദൃശ്യങ്ങളിപ്പോൾ സാമൂഹ്യമാധ്യമങ്ങളിൽ വൈറലാണ്. വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാനെത്തിയ പോലീസ് ഉദ്യോഗസ്ഥൻ പെട്ടെന്ന് തന്നെ അക്രമിയെ ഇടവകാംഗങ്ങളുടെ സഹായത്തോടെ പിടിച്ചുവെക്കുകയും പോലീസിന് കൈമാറുകയും ചെയ്തു. പൗൾ ഒലുവീനിയ എന്നാണ് അക്രമിയുടെ പേരെന്നാണ് പോലീസ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. നിലവിൽ കസ്റ്റഡിയിലുള്ള പ്രതിക്കെതിരെ ആയുധം കയ്യിൽ കരുതിയതിനും ആയുധം ഉപയോഗിച്ച് ആക്രമിക്കാൻ ശ്രമിച്ചതിനുമെതിരെയാണ് കേസ്. അക്രമത്തിൽ ആർക്കും പരിക്കില്ലെങ്കിലും വൈദികനും ഇടവകാംഗങ്ങളും ഭയചകുലരാണ്. International desk, Vox News.